മുൻ മന്ത്രിയും മുൻ കുട്ടനാട് എംഎൽഎയുമായ തോമസ് ചാണ്ടിയുടെ 6-ാം ചരമവാർഷിക അനുസ്മരണം നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് തോമസ് കെ തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുൻ മന്ത്രിയും കുട്ടനാട് മുൻ എംഎൽഎയുമായ തോമസ് ചാണ്ടിയുടെ ആറാമത് ചരമവാർഷിക അനുസ്മരണം നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ജില്ലാ പ്രസിഡന്റ് എൻ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് തോമസ് കെ തോമസ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ മാത്യൂസ് ജോർജ്, സംസ്ഥാന സെക്രട്ടറി റഷീദ് നമ്പലശ്ശേരിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം ഷെർലി തോമസ്, മറ്റ് ഭാരവാഹികളായ ജിജി വട്ടശ്ശേരിൽ, മുഹമ്മദ് സാലി, ജിജോ തോമസ് നെല്ലുവേലി, സുലോചന തമ്പി, അജി കോശി, എസ് കെ മോഹനകുമാർ, ഔസേപ്പച്ചൻ ചെറുകാട്, രമ്യ മോഹൻ, ശ്രീകുമാർ ചമ്പക്കുളം, എം ജി സതീദേവി, സോഫി മാത്യു, സുധീർ കൈതവന, അഭിലാഷ് മട്ടാഞ്ചേരിൽ എന്നിവർ സംസാരിച്ചു. പൊതുപ്രവർത്തകൻ ഡോക്ടർ ജോൺസൺ വി ഇടിക്കുളയുടെ നേതൃത്വത്തിൽ തോമസ് ചാണ്ടിയുടെ വസതിയിലെത്തി ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തി.
പോയില്ല, ആ ഫയലങ്ങെടുത്തു, ആ വർക്കുകളൊക്കെ ചെയ്യിപ്പിച്ച്. ഞാൻ പറഞ്ഞത് അത്രയും ശുഷ്കാന്തിയോടെ നമ്മൾ രാപകലില്ലാതെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. കുട്ടനാടിൻ്റെ സമഗ്രമായ വികസനം നമുക്ക് ഒരു 5 വർഷം കൂടെ പിന്നെ ഈ ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, കുട്ടനാട് വേറൊരു ദിശയിലേക്ക് പോകും. എല്ലാ പാലങ്ങളും റോഡുകളും തീരുകയും ഹോസ്പിറ്റലുകളും എല്ലാ സംവിധാനവും റെഡിയാകുകയും ചെയ്യും. ആ ഒരു വലിയ ഇച്ഛാശക്തിയോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് നമ്മൾ പ്രവർത്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. എന്തായിരുന്നാലും തോമസ് ചാണ്ടി എന്ന വലിയ മനുഷ്യൻ്റെ വലിയ ആഗ്രഹങ്ങൾ അത് നിറവേറ്റാനായിട്ട് ഒരു പരിധിവരെ എനിക്ക് സാധിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ചാരിതാർത്ഥ്യം തരുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ ആ കാര്യത്തിൽ സന്തോഷവാനാണ്. കാരണം തോമസ് ചാണ്ടിയുടെ വേർപാട് ഏറ്റവും അധികം ദുഃഖവും ഏറ്റവും അധികം നഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെപ്പോലെ നഷ്ടം ആർക്കുമില്ല, കുടുംബത്തിലാർക്കുമില്ല. തോമസ് കെ തോമസിനെ പോലെ നഷ്ടമുള്ളവരാരുമില്ല. പക്ഷേ എന്നാലും ഞാനത് സഹിച്ചും ക്ഷമിച്ചും ഉള്ളിലൊതുക്കി നിൽക്കുന്നത് അദ്ദേഹം തന്ന ഈ പദ്ധതികൾ അത് പൂർത്തീകരിക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടി തന്നെയാണ്. അത് ഞാൻ അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും.
CD NET News, Harippad.